ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് കിച്ചണിൽ തീരെ സ്ഥലം കുറവ്, കൗണ്ടർ ടോപ്പിൽ തീരെ സ്ഥലം കുറവൊക്കെ ആണെങ്കിലും അലങ്കോലമായിട്ടൊക്കെ കിടക്കുന്ന ഒരു കൗണ്ടർ ടോപ്പ് ആണെങ്കിലും നമുക്കതെങ്ങനെ വളരെ കുറഞ്ഞ ചിലവിൽ മനോഹരമാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ ഈ ഒരു ചെറിയ കിച്ചൺ കൗണ്ടർ ടോപ്പിൻ്റെ ബിഫോർ വ്യൂ. ഇതിൽ സ്ഥലം കുറവായതുകൊണ്ട് എല്ലാ ഐറ്റംസും തന്നെ ഈ ഒരു കൗണ്ടർ ടോപ്പിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഭാഗത്തെ ടൈലുള്ളൂ, ബാക്കി ബ്ലാക്ക് ഓക്സൈഡും പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് വിറകടുപ്പും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇത് പാത്രങ്ങൾ വെക്കുന്ന സ്റ്റാൻഡും പിന്നെ ഇവിടെ സിങ്ക് ഏരിയയുമാണ്. അപ്പോൾ ഇനി നമുക്കിതെങ്ങനെയാണ് കുറഞ്ഞ ചിലവിൽ പെട്ടെന്ന് നമുക്ക് അടിപൊളിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ നാട്ടിലിപ്പോൾ എല്ലാവരുടെയും കിച്ചൺ മോഡേൺ ഒന്നും ആയിരിക്കണമെന്നില്ല, കൂടുതൽ പേരുടെയും കിച്ചൺ ഇതുപോലത്തെയൊക്കെ ആയിരിക്കും, കൗണ്ടർ ടോപ്പും ഒക്കെ. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് മനോഹരമാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കുറച്ച് സ്ഥലവും കൂടുതൽ നമുക്ക് ഈ ഒരു കൗണ്ടർ ടോപ്പിൽ കിട്ടും നമ്മളിങ്ങനെയൊക്കെ ചെയ്താൽ. അപ്പോൾ ഞാൻ ഈ ഒരു ബ്ലാക്ക് ഓക്സൈഡ് ഇട്ട ഭാഗത്ത് ഒരുപാട് സാധനങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ എല്ലാം ഒന്ന് മാറ്റി കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഡെറ്റോളൊക്കെ ഒഴിച്ച് തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മളിപ്പം മീഷോയിൽ നിന്നും ഇതുപോലത്തെ ഒരു വോൾ സ്റ്റിക്കർ നമ്മൾ ഓർഡർ ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു ടൈലിൻ്റെയൊക്കെ ഒരു പോലത്തെ ഒരു മോഡലാണ്. അപ്പോൾ നമ്മളിനി ഇത് ഇവിടെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. വോൾ സ്റ്റിക്കർ അപ്പോൾ ഇതുപോലത്തെ പല ടൈപ്പ് കിട്ടും നമുക്ക് വാങ്ങാനായിട്ട്. നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ നമുക്ക് സെലക്ട് ചെയ്യാം. 125 രൂപയാണ് ഇതിൻ്റെ വില എന്ന് പറയുന്നത്. പിന്നെ നമ്മളിത് ഒരുപാട് വാങ്ങിയിട്ടില്ല, ഒരു റോളാണ് വാങ്ങിയിട്ടുള്ളത്. കാരണം നമ്മൾ ആ ഒരു വിറകടുപ്പിൻ്റെ ഭാഗത്തേക്ക് ഒട്ടിക്കുന്നില്ല, കാരണം അവിടെ നമ്മൾ തീയൊക്കെ കത്തിക്കുമ്പോഴത്തേക്ക് അത് ശരിയാകത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇത്രയും ഭാഗത്താണ് ഒട്ടിക്കാനായിട്ട് ഒരു റോള് വാങ്ങിയിട്ടുള്ളത്. ഇത് നമുക്ക് ഒട്ടിക്കാനും വളരെ എളുപ്പമാണ്. നമ്മളിങ്ങനെ നന്നായിട്ടൊന്ന് വലിച്ചു പിടിച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്തേച്ചാൽ മതി. അതിൻ്റെ ആ താഴ്വശത്തുള്ള സ്റ്റിക്കർ അങ്ങോട്ട് കളഞ്ഞിട്ട് പിന്നെ നമുക്കിത് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് എത്രയും വേണോ അത്രയും നമുക്ക് കട്ട് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള സ്ഥലത്തൊക്കെ ഒട്ടിക്കാവുന്നതാണ്. അപ്പോൾ കൗണ്ടർ ടോപ്പിൽ ടൈലൊന്നും ഇല്ലാത്തവർക്ക് ഇതുപോലത്തെ വോൾ സ്റ്റിക്കർ വാങ്ങിച്ചാൽ നമുക്ക് ഒട്ടിക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് കൗണ്ടർ ടോപ്പ് ഇടാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഇത്രയും ഭാഗത്ത് നല്ല നീറ്റായിട്ട് ഒട്ടിച്ചു. ഇനിയിപ്പം നമുക്ക് ആ ഒരു ടൈലുള്ള ഭാഗത്ത് കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ആ ഒരു ഉള്ളി സവോളയൊക്കെ വെക്കുന്ന ആ ഒരു ബാസ്ക്കറ്റും കാര്യങ്ങളും പിന്നെ കുറേ ബോട്ടിൽസൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അവിടെ ഒക്കെ നമ്മൾ നല്ലപോലെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് സാധനങ്ങൾ മാറ്റിയിട്ട്. പിന്നെ ഇത് ഇതുപോലത്തെ ഒരു സ്റ്റാൻഡ് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന് 250 രൂപയേ ഉള്ളൂ. ഇത് കോർണറിൽ നമുക്ക് വയ്ക്കാനായിട്ടാണ്. അപ്പോൾ നമുക്കിവിടെ കുറച്ച് നീറ്റായിട്ടിരിക്കും, കുറച്ച് സ്പേസും കിട്ടും അതിന് വേണ്ടി. പിന്നെ ദേ ഇതുപോലത്തെ കുറച്ച് ബോട്ടിൽസും നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇവിടെ എല്ലാം പഴയ കുറച്ച് ബോട്ടിലുകളിലാണ് നമ്മൾ പൊടികളും കാര്യങ്ങളും എല്ലാം ഇട്ട് വെച്ചിരുന്നത്. അപ്പോൾ അതേ ഈ ഒരു ബോട്ടിലിൻ്റെ ഒരു 12 എണ്ണമാണ് നമുക്കിതിൽ വന്നിട്ടുള്ളത്. ഇതിന് 450 രൂപയാണ് ഈ 12 എണ്ണത്തിന്. നല്ല ടൈറ്റായിട്ടുള്ള ഇതിൻ്റെ ക്യാപ്പൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മളിതെല്ലാം ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. നല്ലപോലെ ഉണങ്ങിയിട്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള പൊടികളും കാര്യങ്ങളും എല്ലാം ഒന്ന് ഇട്ട് വെക്കാം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ജാറുകളാണിത്. അപ്പം നമുക്ക് ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഇട്ട് വെക്കാം. ഞാനിപ്പോൾ മുളക് പൊടി ഇതിലേക്കൊന്ന് ഇട്ട് വെക്കുകയാണ്. മുളക് പൊടിയൊക്കെ ഇവിടെ സ്റ്റീലിൻ്റെ പാത്രത്തിലാണ് ഇട്ട് വെച്ചിരുന്നത്. അപ്പോൾ അതേ നമ്മൾ മുളക് പൊടി ഇട്ട് വെച്ചു. ഇനി മഞ്ഞൾപ്പൊടി, മറ്റുള്ള പൊടികളും പയറുപരിപ്പ് ഇങ്ങനെയുള്ളതെല്ലാം നമുക്ക് ഇതിലേക്ക് തന്നെ ഇട്ട് വെക്കാം.
എല്ലാം ഒന്നും നമ്മൾ ഫില്ല് ചെയ്യുന്നത് കാണിക്കുന്നില്ല. ഇപ്പം ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് വെച്ചു. ഇനിയിപ്പോൾ പയറ്, പരിപ്പ്, കടല, റാഗി, അതുപോലെ തന്നെ ഉഴുന്ന്, ഇങ്ങനെയുള്ളതെല്ലാം തന്നെ നമ്മൾ ഈ ഒരു 12 ബോട്ടിൽസിലായിട്ട് ഫില്ല് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഫില്ല് ചെയ്തതെല്ലാം നമുക്ക് ഈ ഒരു സ്റ്റാൻഡിലേക്ക് വെച്ച് കൊടുക്കാം. മുകളിലത്തെ തട്ടിലായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ ബ്രൂവിൻ്റെ ഒരു ബോട്ടിൽ, ഇതൊക്കെയാണ് വെച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പം താഴത്തെ തട്ടിലായിട്ട് നമ്മൾ ഉഴുന്ന്, വൻപയർ, കടല, പരിപ്പ് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്ക് താഴെയും വെച്ച് കൊടുക്കാം. ഇപ്പം നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും നമ്മുടെ നേരത്തെ ആ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ ആ ഒരു ബിഫോർ വ്യൂവും ഇതും കൂടെ വെച്ച് നോക്കുമ്പോൾ നമുക്കിവിടെ ഇപ്പോൾ ഒരുപാട് സ്പേസ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ചെറിയ സ്റ്റാൻഡിൽ നമ്മൾ ഇത്ര ഐറ്റംസ് നല്ല നീറ്റാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കൗണ്ടർ ടോപ്പിൽ സ്പേസ് കുറവുള്ളവർക്കും കബോർഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തവർക്കും ഇതുപോലത്തെ ഒന്ന് രണ്ട് സ്റ്റാൻഡും അതുപോലെ തന്നെ ഒരുപോലെയുള്ള കുറച്ച് ബോട്ടിലുകൾ ഇതുപോലത്തെ ഓർഡർ ചെയ്ത് വാങ്ങുകയാണെങ്കിൽ നമ്മുടെ കൗണ്ടർ ടോപ്പ് നല്ല ഭംഗിയായിട്ട് വെക്കാനും പറ്റും, ഒരുപാട് സ്പേസും കിട്ടും നമ്മുടെ കൗണ്ടർ ടോപ്പിൽ. ഇനിയിപ്പോൾ അടുത്തായിട്ട് കാണിക്കുന്നത് ഒരു മസാല ബോക്സാണ്. അപ്പോൾ ഈ ഒരു മസാല ബോക്സിന് 100 രൂപയാണ് വില. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് എന്നും എടുക്കേണ്ട, അതായത് അത്യാവശ്യം എപ്പോഴും എടുക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇതിലും കൂടി ഒന്ന് ഫില്ല് ചെയ്യാം. ഇതുപോലെ ഒരു മസാല ബോക്സ് എല്ലാവരുടെയും വീട്ടിലുണ്ടെങ്കിൽ നല്ല യൂസ്ഫുള്ളാണ്. കാരണം നമുക്ക് ഒരുപാട് ടൈം സേവ് ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. കാരണം നമുക്ക് ഒരേ സമയത്ത് പല കാര്യങ്ങൾ ഒരു ബോട്ടിൽ തുറന്നാൽ മതി, എടുക്കാനായിട്ട് പറ്റും. ഇല്ലെങ്കിൽ നമുക്ക് പല പല ബോട്ടിൽ തുറന്നിട്ട് പല പ്രാവശ്യമായിട്ടല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് ഒരുപാട് സമയം അവിടെ നഷ്ടമാകും. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് കുറച്ച് കുരുമുളക്, പിന്നെ കറുവാപ്പട്ട, പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചെറിയ ജീരകം. ഇപ്പം നമ്മളിതിലേക്ക് ഇട്ട് വെക്കുന്നത് എല്ലാം തന്നെ മിക്ക ദിവസവും ആവശ്യമുള്ളതാണ്. അപ്പോൾ അത് ചെറിയ ജീരകം. ഇനിയിപ്പം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കടുക്. ഇതിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന പല കാര്യങ്ങളും നമുക്ക് മിക്ക ദിവസം തന്നെ ആവശ്യമുള്ളതാണ്. ഒരു മുട്ടക്കറി വെക്കണമെങ്കിൽ നമുക്കിതിൽ നിന്ന് ഗ്രാമ്പൂ, കറുവാപ്പട്ട, തക്കോലം, പെരുംജീരകം ഇതൊക്കെ വേണം. കടുകും വേണം, കടുക് എന്നും തന്നെ വേണം. പിന്നെ ഒരു മോര് കാച്ചാനാണെങ്കിലും നമുക്ക് ഉലുവ വേണം, അതുപോലെ തന്നെ ജീരകം വേണം, കടുക് വേണം. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും തന്നെ നമുക്കിതിലേത് മിക്ക ദിവസവും ആവശ്യമുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ എല്ലാ കളങ്ങളും ഇത് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഇത് ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് അറേഞ്ച് ചെയ്യുമ്പോഴത്തേക്ക് വെക്കാം. ഇനിയിപ്പോൾ അടുത്തായിട്ട് നമ്മൾ ചെയ്യുന്നത് ഒരു പഴയ കപ്പിൽ, അതൊരു സെറാമിക്കിൻ്റെ കപ്പിലേക്ക് നമ്മൾ ഇവിടുത്തെ സ്പൂണുകളെല്ലാം ഒന്ന് ഇട്ട് വെക്കുകയാണ് കേട്ടോ. ഇത്രയും സ്പൂണുകൾ നമുക്ക് പലയിടത്തായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സ്പൂണുകളെല്ലാം നന്നായിട്ട് കഴുകി ഈ കപ്പിലേക്ക് ഞാൻ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ മീഷോയിൽ നിന്നും ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുള്ള ഒരു റൊട്ടേറ്റ് ചെയ്യുന്നൊരു ഓർഗനൈസറാണ് കേട്ടോ. ഇതൊരു ട്രേ ആണ്. ഇതിൽ നമുക്ക് ഓയിൽ കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും നമുക്ക് വെക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത് ഇത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഇവിടെ ഇങ്ങനത്തെ ഒരു ബോട്ടിലാണ് വെക്കുന്നത്. ഇത് അനിയത്തിയുടെ വീടാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളിതിലേക്ക് വെക്കുന്നത് കായം, പിന്നെ ചെറിയൊരു നെയ്യ്, പിന്നെ സോസ്, പിന്നെ ഇത് പെപ്പർ പൗഡർ, പിന്നെ നമ്മളിതിലേക്ക് ചെറിയൊരു ജാമും ഒരു കെച്ചപ്പും ഒക്കെ വെക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് വെക്കാം, റൊട്ടേറ്റ് ചെയ്തെടുക്കാനുള്ള സൗകര്യത്തിന്. ഈ ഒരു ട്രേക്ക് വില വന്നിട്ടുള്ളത് 100 രൂപയുള്ളൂ.
അപ്പോൾ നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണത്. ഇനിയിപ്പം നമ്മളിത് പഞ്ചസാരയാണ്. പഞ്ചസാര ഇവിടെ ഇതുപോലത്തെ ഒരു വലിയൊരു ഗ്ലാസിൻ്റെ ജാറിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് തടിയുടെ ഒരു സ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ ഒരു കോർണറിൽ തന്നെ അത് വെച്ച് കൊടുത്തു. ഇപ്പം നമ്മൾ അറേഞ്ച് ചെയ്ത് വരുമ്പം ചിലതൊക്കെ ഒന്ന് മാറ്റം വരുത്തും. പിന്നെ ഞാൻ ആ പഞ്ചസാര അവിടെ നിന്ന് മാറ്റിയിട്ട് ഒരു ടവലിട്ട് കൊടുത്തിട്ട് അവിടെ കല്ലുപ്പ് കലക്കിയതാണ് വെച്ച് കൊടുത്തിട്ടുള്ളത് ഒരു ഭരണിയിൽ. അപ്പോൾ അതേ സ്പൂണ് നമ്മൾ അവിടെയായിരുന്നു വെച്ചിരുന്നത്, അതെടുത്ത് ഇപ്പുറത്തേക്ക് വെച്ചു. അതാണ് എടുക്കാൻ ഇച്ചിരിയുടെ സൗകര്യം. പിന്നെ നമ്മുടെ ആ ഒരു മസാല ബോക്സ് നമ്മൾ ആ ഒരു സ്റ്റാൻഡിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗ്യാസ് സ്റ്റൗവിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് അവിടെ ഒരു പ്ലഗ് ഉള്ള കാരണം നമ്മൾ കെറ്റിലും കൂടെ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് കുറച്ച് എളുപ്പമുണ്ട്. ഈ കെറ്റിൽ നേരത്തെ ഇവിടെ ഒരു മുറിയിലാണ് വെച്ചിരുന്നത്. അപ്പോൾ നമ്മൾ അതും എടുത്ത് അവിടെ അറേഞ്ച് ചെയ്തു. അപ്പോൾ ഇത്രയാണ് നമ്മളൊരു ചെറിയ അറേഞ്ച്മെൻറ്റ്സ് ഈ ഒരു കൗണ്ടർ ടോപ്പിൽ ചെയ്തത്. നേരത്തെ അത് വെച്ച് നോക്കുമ്പം ഒരുപാട് സ്പേസും അതുപോലെ തന്നെ ഭംഗിയായിട്ടുണ്ട് നമ്മുടെ ഈ ഒരു കുഞ്ഞ് കൗണ്ടർ ടോപ്പ്. പിന്നെ നമ്മൾ വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗം ഒന്നും ചെയ്യുന്നില്ല, കാരണം അവിടെ തീ കത്തിക്കുന്നതായതുകൊണ്ട്. അപ്പോൾ ഇത്രയും ഭാഗത്തായിരുന്നു നമുക്ക് കൂടുതൽ സ്പേസും കാര്യങ്ങളൊക്കെ വേണ്ടിയിരുന്നതും ഭംഗിയാകേണ്ടതും. അത് നന്നായിട്ട് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു പാത്രം വയ്ക്കുന്ന സ്റ്റാൻഡ് സിങ്ക് ഏരിയയും നമ്മളൊന്നും ചെയ്യുന്നില്ല, കാരണം അവിടെ നീറ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ വളരെ കുറഞ്ഞ ചിലവിൽ നമ്മൾ ഈ ഒരു കൗണ്ടർ ടോപ്പ് ഓർഗനൈസേഷൻ ചെയ്ത് എല്ലാ വീട്ടമ്മമാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണാം. ബൈ.